കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൊളളാച്ചിയിൽ നിന്ന് പറത്തിയ ഭീമൻ ബലൂൺ പാലക്കാട് ഇടിച്ചിറക്കി. ബലൂണിൽ ഉണ്ടായിരുന്ന 4 പേർ സുരക്ഷിതർ. പൊളളാച്ചിയിൽ നിന്ന് പറത്തിയ ഭീമൻ ബലൂൺ പാലക്കാട് കന്നിമാരി മുള്ളൻതോട് ഇടിച്ചിറക്കി. ബലൂണിലുണ്ടായിരുന്ന 4 തമിഴ്നാട് സ്വദേശികളെ സുരക്ഷിതമായി മുള്ളൻതോട്ടെ പാടത്തിറക്കി. പൊള്ളാച്ചിയിൽ നിന്ന് 20 കിലോമീറ്ററോളം പറന്നാണ് ബലൂൺ കന്നിമാരിയിൽ ഇറക്കിയത്. തമിഴ്നാട് ടൂറിസം വകുപ്പ് സ്വകാര്യ സംഘടനയുമായി ചേർന്ന് നടത്തിയ ഫെസ്റ്റിന്റെ ഭാഗമായാണ് ബലൂൺ പറത്തിയത്. 10-ാമത് അന്താരാഷ്ട്ര ബലൂൺ ഫെസ്റ്റിന്റെ ഭാഗമായായിരുന്നു പരിപാടി. 7 രാജ്യങ്ങളിൽ നിന്നായി 11 ബലൂണുകളാണ് പരിപാടിക്കായി എത്തിച്ചിരുന്നത്. തമിഴ്നാട് പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ 2 മക്കളും പറക്കലിന് നേതൃത്വം നൽകിയ രണ്ടുപേരുമായിരുന്നു ബലൂണിലുണ്ടായിരുന്നത്. രാവിലെ 8 മണിയോടെയാണ് സംഭവം. വലിയ ശബ്ദം കേട്ട് കർഷകരായ കൃഷ്ണൻകുട്ടിയും രാമൻകുട്ടിയും പാടത്തേക്കിറങ്ങിയപ്പോഴാണ് ആനയുടെ രൂപത്തിലുള്ള ഭീമൻ ബലൂൺ തന്റെ കൃഷിയിടത്തിലേക്കിറങ്ങാൻ പാകത്തിന് താഴേക്കിറങ്ങി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. കൃഷി നശിക്കുമെന്ന ആശങ്കയൊന്നും കൃഷ്ണൻകുട്ടിക്കുണ്ടായില്ല. സുരക്ഷിതരായി താഴേക്കിറങ്ങാൻ സംഘത്തെ കൃഷ്ണൻകുട്ടിയും രാമൻകുട്ടിയും സഹായിച്ചു. പറക്കാനാവശ്യമായ ഗ്യാസ് തീർന്നുപോയതിനെ തുടർന്നാണ് പെരുമാട്ടിയിൽ ബലൂൺ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പിന്നീട് കമ്പനി അധികൃതർ എത്തി ചുരുട്ടിയെടുത്ത് കൊണ്ടുപോയി.